ദൂരയാത്രയ്ക്ക് പൈസ കുറച്ചധികം നൽകിയാലും പെട്ടെന്നെത്തുന്ന ട്രെയിൻ ഏതാണ് എന്നതാണ് ആളുകൾ ആദ്യം നോക്കുന്നത്. Delhi യാത്രകൾക്ക് പൊതുവെ ഏറ്റവും ചിലവേറിയ ട്രെയിനായി അറിയപ്പെടുന്നത് രാജധാനി എക്സ്പ്രസ് ആണ്. എന്നാൽ രാജധാനിയേക്കാൾ വേഗത്തിൽ Delhi യിലെത്തുന്ന ഒരു ട്രെയിൻ നമ്മുടെ Kerala ത്തിൽ നിന്നും സർവീസ് നടത്തുന്നുണ്ട്. വേഗത കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടുമെല്ലാം നിരാശപ്പെടുത്താത്ത Ernakulam Delhi Hazrat Nizamuddin Duronto Express. Kerala Delhi Kerala റൂട്ടിൽ വേഗതയേറിയ യാത്രയാണ് Ernakulam Hazrat Nizamuddin Duronto Express വാഗ്ദാനം ചെയ്യുന്നത്. Ernakulam ത്ത് നിന്നും Delhi യിലേക്ക് 42 മണിക്കൂറാണ് ഈ ട്രെയിനിൽ യാത്രാ സമയം. മറ്റു പല ട്രെയിനുകളിലും 45 മുതൽ 51 മണിക്കൂർ വരെയാണ് Delhi യിൽ എത്തിച്ചേരാനെടുക്കുന്ന സമയം. Kerala ത്തിലെ ആദ്യ ദുരന്തോ എക്സ്പ്രസും ഇന്ത്യയിലെ ഏറ്റവും ദൂരം സഞ്ചരിക്കുന്ന ദുരന്തോ എക്സ്പ്രസും കൂടിയാണിത്. Ernakulam ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 11:25-ന് ട്രെയിൻ നമ്പർ 12283 Ernakulam Hazrat Nizamuddin Duronto Express യാത്ര ആരംഭിക്കും. 41 മണിക്കൂർ 55 മിനിറ്റ് യാത്രയ്ക്കൊടുവിൽ ട്രെയിൻ വ്യാഴാഴ്ച വൈകിട്ട് 5:20-ന് Hazrat Nizamuddin സ്റ്റേഷനിലെത്തും. 3 ദിവസം കൊണ്ട് ആകെ 2943 കിലോമീറ്ററാണ് ഇത് പിന്നിടുന്നത്. Second seating, sleeper AC 2 tier, AC 3 tier, AC first class എന്നീ കോച്ചുകളാണ് ഇതിലുള്ളത്. Ernakulam ത്ത് നിന്ന് ഹസ്രത് നിസാമുദ്ദീനിലേക്ക് സെക്കൻഡ് സീറ്റിംഗിൽ 870 രൂപ, സ്ലീപ്പറിൽ 2095 രൂപ, AC 3 ടയറിൽ 4040 രൂപ, AC 2 ടയറിൽ 5470 രൂപ, AC first ക്ലാസ്സിൽ 8375 രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. ഇത് ജൂലൈ 23 ചൊവ്വാഴ്ചത്തെ നിരക്കായി IRCTC വെബ്സൈറ്റിൽ കാണിക്കുന്നതുമാണ്. ഡൈനാമിക് ടിക്കറ്റ് നിരക്കായതിനാൽ ചിലപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നിരക്ക് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. Delhi യിൽ നിന്ന് തിരികെ Hazrat Nizamuddin Ernakulam ജംഗ്ഷൻ Duronto Express എല്ലാ ശനിയാഴ്ചകളിലും സർവീസ് നടത്തുന്നു. നിസാമുദ്ദീനിൽ നിന്ന് ശനിയാഴ്ച രാത്രി 9:40-ന് പുറപ്പെടുന്ന ട്രെയിൻ 44 മണിക്കൂർ 35 മിനിറ്റ് സഞ്ചരിച്ച് തിങ്കളാഴ്ച വൈകിട്ട് 6:15-ന് Ernakulam ത്തെത്തുന്നു. Ernakulam Delhi Duronto Express Kerala Delhi Kerala റൂട്ടിൽ വേഗതയേറിയ യാത്രയാണ് Ernakulam Hazrat Nizamuddin Duronto Express വാഗ്ദാനം ചെയ്യുന്നത്. Ernakulam ത്ത് നിന്നും Delhi യിലേക്ക് 42 മണിക്കൂറാണ് ഈ ട്രെയിനിൽ യാത്രാ സമയം. മറ്റു പല ട്രെയിനുകളിലും 45 മുതൽ 51 മണിക്കൂർ വരെയാണ് Delhi യിൽ എത്തിച്ചേരാനെടുക്കുന്ന സമയം. Kerala ത്തിലെ ആദ്യ ദുരന്തോ എക്സ്പ്രസും ഇന്ത്യയിലെ ഏറ്റവും ദൂരം സഞ്ചരിക്കുന്ന ദുരന്തോ എക്സ്പ്രസും കൂടിയാണിത്. എന്തുകൊണ്ട് Delhi യാത്രയ്ക്ക് Duronto Express ഉപയോഗിക്കുന്നു എന്നതിനാൽ നിങ്ങളുടെ Kerala Delhi യാത്രയ്ക്ക് Ernakulam Hazrat Nizamuddin Duronto Express തിരഞ്ഞെടുക്കാൻ പല കാരണങ്ങളുമുണ്ട്. അതിലൊന്നാമത്തേത് യാത്രാ സമയം തന്നെയാണ്. 41 മണിക്കൂർ 55 മിനിറ്റാണ് Ernakulam Delhi യാത്രയ്ക്ക് വേണ്ടിവരുന്ന സമയം. രണ്ടാമത്തെ കാരണം കുറഞ്ഞ സ്റ്റോപ്പുകളാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ Ernakulam ത്തിനും Delhi ക്കുമിടയിൽ വെറും 10 സ്റ്റോപ്പുകൾ മാത്രമാണ്. അടുത്തത് തിരക്ക് കുറവാണ് എന്നതാണ്. കുറഞ്ഞ സ്റ്റോപ്പുകൾ ഉള്ളതിനാൽ ഇതിൽ പൊതുവെ തിരക്ക് കുറവായിരിക്കും. ടിക്കറ്റ് കൺഫേം ആകാനുള്ള സാധ്യതകളും ഇതിൽ അധികമാണ്. മാത്രമല്ല, വെറും 1400 രൂപ ചെലവിൽ ഇത്രയും സൗകര്യങ്ങളോടെ സുഖമായി Kerala ത്തിൽ നിന്ന് Delhi യിലേക്ക് തിരികെയും എത്തുന്ന മറ്റൊരു ട്രെയിനും ഇല്ല. News desk, Keralakaumudi.